ഈ പ്രതിയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? ആന്ധ്രയിൽ നിന്ന് പിടികൂടാനുള്ള സാഹചര്യം എങ്ങനെയായിരുന്നു?
ഈ സംഭവം നടന്നതിന് ശേഷം നമ്മളൊരു പ്രത്യേക ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തായിരുന്നു. അതിൽ ടീം മെമ്പേഴ്സിന് വിവിധ റോൾസ് കൊടുത്തു. അത് പല രീതിയിലുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് നേരിട്ട് ഒരു ചാലഞ്ച് എന്ന് പറഞ്ഞാൽ ഈ ഈ പ്രതി മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കുന്ന ആളല്ല. പക്ഷേ ഈ പ്രതി പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെക്കുറിച്ച് നമ്മളൊരു പഠനം നടത്തി. അവിടെയൊക്കെ നമ്മൾ പോലീസിനെ അന്വേഷിച്ചു വിട്ട് അന്വേഷിപ്പിച്ചു. ഇടയ്ക്ക് വെച്ച് ഒന്ന് രണ്ട് നമ്മൾ സംശയിക്കുന്ന ആൾ ആളുകൾക്ക് രണ്ട് മൂന്ന് കോൾസ് കിട്ടി. അത് പക്ഷേ പ്രതിയുടെ ആണോന്നുള്ള അറിയത്തില്ലായിരുന്നു. എന്നാൽ പോലും അതിൻ്റെ ലൊക്കേഷൻ എടുത്ത് ആ സ്ഥലത്തേക്കൊക്കെ നമ്മൾ പോലീസ് പാർട്ടിയെ വിട്ടു. അങ്ങനെ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് മോണിറ്റർ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് പ്രതിയിലേക്ക് എത്താൻ കഴിഞ്ഞത്. അത് ആന്ധ്രാപ്രദേശിലുള്ള അഡോണി എന്ന സ്ഥലത്ത് നിന്നാണ് പ്രതിയെ നമുക്ക് കിട്ടുന്നത്.
ഈ മൊബൈൽ ആരുടെ ഫോണാണ് ഇയാൾ ഉപയോഗിക്കുന്നത്? റാൻഡമായിട്ടാണ്, എങ്ങനെയാണ്
അത് റാൻഡമായിട്ട് ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് ആൾക്കാരെ കാണും, അവിടെ നിന്ന് മൊബൈൽ ഒരു യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ച് വിളിക്കുന്നതാണ്.
ഈ കുറ്റകൃത്യത്തിലേക്ക് വരുന്നത്? എങ്ങനെയാണ്? നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വന്നതാണോ അതിൽ യാദൃശ്ചികമായി വരുന്നതാണോ? എങ്ങനെയാണ് അതിൽ?
പ്രതിക്ക് ഒരു ക്രിമിനൽ മെൻറ്റാലിറ്റി ഉള്ള വ്യക്തിയാണ്. നേരത്തെ രണ്ട് മൂന്ന് കേസുകളിൽ പ്രതിയാണ്. സമാനമായ ഒരു കേസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുണ്ടായിരുന്നു. അപ്പോൾ പ്രതി രാത്രി കാലങ്ങളിൽ ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന ഒരു സ്വഭാവമുണ്ട്. എവിടെങ്കിലും മോഷണമോ അതുപോലെ ഉള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഇതിൻ്റെ ഈ ഈ സംഭവ ദിവസം നടന്നു വരുമ്പോൾ ഈ ഒരു വീട്ടിൽ നിന്നും ഒരാൾ ഇറങ്ങി പോകുന്നത് കണ്ടു. അങ്ങനെ ആ വീട്ടിൽ എന്തെങ്കിലും മോഷണമോ മറ്റോ ചെയ്യാൻ സാധ്യതയുണ്ടോ എന്നറിയാൻ വേണ്ടി വീട്ടിൽ കയറിയത്. വീട്ടിൽ കയറിയപ്പോൾ കുട്ടി കിടക്കുന്നത് കണ്ടു. അങ്ങനെ കുട്ടിയെ എടുത്തുകൊണ്ട് പോയിട്ടാണ് ഈ പ്രവൃത്തി ചെയ്തത്. ടീമിനെ C C T V monitor ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രത്യേകം നിയോഗിച്ചിരുന്നു. അപ്പോൾ ആ വളരെ അവ്യക്തമായ രണ്ട് മൂന്ന് C C T V visuals നമുക്ക് കിട്ടി. അതിൻ്റെ പിന്നാലെ നമ്മൾ പോയി കുറച്ചുകൂടെ ക്ലിയർ ആയിട്ടുള്ള പിക്ചർ കിട്ടി. അപ്പോൾ പ്രതിയിലേക്ക് ഏകദേശം നമ്മൾ ഒരു ധാരണയായപ്പോൾ പ്രതിയെക്കുറിച്ചുള്ള അത് ഒരു ടീം നേരത്തെ തന്നെ ഇത് സമാനമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത വ്യക്തികളെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് തമ്മിൽ മാച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു വ്യക്തി ഇവിടെ താമസമുണ്ടെന്ന് മനസ്സിലാക്കി. അങ്ങനെയാണ് പ്രതിയിലേക്ക് നമുക്ക് സംശയമുണ്ടാകാൻ കാരണം.
ഇനിയിപ്പോ കോടതി പ്രതി ഇപ്പൊ കോടതി ഹാജരാക്കും.
പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
കസ്റ്റഡി ആവശ്യപ്പെടുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
ഈ കുട്ടി കുട്ടിക്ക് പിന്നെ ഈ കുട്ടിയുടെ വീടുമായിട്ട് ഇവന് മുൻപരിചയമൊന്നുമില്ല.
ഇല്ലില്ല, മുൻപരിചയമില്ല.
അല്ല, അടുക്കളയിൽ നിന്ന് കൃത്യമായിട്ട് അവനെടുത്ത് വയലിലേക്കൊക്കെ പോയത് പോയിട്ടുണ്ടായിരുന്നു.
അല്ല, അത് റാൻഡമായിട്ട് അപ്പോൾ എസ്കേപ്പ് ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് കുട്ടി ബഹളം വയ്ക്കാതിരിക്കാൻ വേണ്ടിയാണ് കുട്ടിയെ എടുത്തുകൊണ്ട് പോകുന്നത്.
ഇയാളൊരു സീസണൽ കുറ്റവാളിയാണ്. ഇടയ്ക്ക് കുറ്റം ചെയ്യുക, പിന്നെ മാന്യനെ നടക്കുക, അങ്ങനെ ഒരു സ്വഭാവമാണ് ഇയാൾക്കുള്ളത്.
അങ്ങനെ പറയാൻ പറ്റത്തില്ല. എന്നാലും പലപ്പോഴും വീ വീട്ടിൽ ചിലപ്പോൾ വിവിധ സ്വഭാവം കാണിക്കാറുള്ളതായിട്ട് ഞങ്ങൾ അന്വേഷണത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. ചില സമയത്ത് കുറച്ച് വയലൻസ് കാണിക്കാറുണ്ട്. പക്ഷേ കൂടുതലും ഒരു ഒരു ശരിക്കും ഒരു നല്ല ക്രിമിനൽ മെൻറ്റാലിറ്റി ഉള്ളൊരു വ്യക്തിയാണെന്ന് നമുക്ക് മനസ്സിലായി അയാളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ.
വേറെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ പുള്ളിക്കെതിരെ?
നിലവിൽ പ്രതിക്കെതിരെ എത്ര കുറ്റങ്ങളാണ് ഇപ്പോൾ ചുമത്തപ്പെട്ടിട്ടുള്ളത്?
ഈ നിലവിൽ ഇതിനു മുമ്പ് വേറെ രണ്ട് കേസുകൾ ഞങ്ങളുടെ അറിവിലുണ്ട്. ഒന്ന് മേൽപ്പറമ്പിലും പിന്നൊന്ന് സുള്ളിയ പോലീസ് സ്റ്റേഷനിൽ ഒരു സ്നാച്ചിങ് നടത്തിയ കേസുണ്ട്. ഇവിടെ വീണ്ടും വേറെ ചോദ്യം ചെയ്തതിൽ നിന്നും മറ്റ് കേസുകൾ ചെയ്തിട്ടുള്ളതായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിന് കേസ് രജിസ്റ്റർ ചെയ്തു.
പ്രതിനെ കുറിച്ച് നിർണായക വിവരങ്ങൾ നൽകിയത് ബന്ധുക്കൾ തന്നെയാണ്.
അല്ല, പോലീസിന് അല്ലാതെ തന്നെ സൂചനകളുണ്ടായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിൽ നിന്ന് അത് ഉറപ്പിക്കാൻ പറ്റുന്ന പല വിവരങ്ങളും ബന്ധുക്കളിൽ നിന്നും മറ്റ് നാട്ടുകാരിൽ നിന്നും ഞങ്ങൾക്ക് ലഭിച്ചു. നയിച്ച ഒരു കാര്യം, പ്രതി ചെയ്ത മറ്റ് മുൻ കുറ്റങ്ങൾ, അത് സമാനമായ കുറ്റങ്ങളെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ആ അതും ആ ഒരു ലീഡായിട്ട് ഞങ്ങൾക്ക് കിട്ടി.
ഈ കമ്മൽ വിറ്റ പൈസ അവൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഇപ്പം നിലവിൽ പിടിക്കുമ്പോഴത്തേക്കും വേറെ കുറച്ച് പൈസയെ കയ്യിലുണ്ടായിരുന്നുള്ളൂ.
സാർ, അന്ന് അന്ന് ധരിച്ച അതേ വസ്ത്രം തന്നെയായിരുന്നു ഈ പോലീസ് പിടികൂടുമ്പോൾ ഇയാൾ ധരിച്ചിരിക്കുന്നത്. അതൊരു ഐഡന്റിഫിക്കേഷന് സഹായിച്ചിട്ടുണ്ടോ?
പ്രതിയുടെ വസ്ത്രം ഐഡന്റിഫൈ ചെയ്യാൻ ഒരുപാട് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്.
രണ്ടും സെയിം ഇതായിരുന്നു.
അതെ.
ഈ എത്ര കോളുകൾ ചെയ്തിട്ടുണ്ടോ ഇങ്ങോട്ട് ഇതിന് ശേഷം? ഈ ആന്ധ്രയിൽ നിന്ന് കുറെ കോളുകൾ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, വളരെ കുറച്ച് ഫോൺസേ മാത്രമേ ഉള്ളായിരുന്നു.
അല്ല, അമ്മയെയും ഭാര്യയെയും ഒക്കെ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇല്ല, അമ്മയും ഭാര്യയൊന്നും കോൾ ചെയ്തിട്ടുള്ള നമുക്ക് വിവരം കേട്ടില്ല കേട്ടില്ല.
ഈ പെൺസുഹൃത്തിനെ മാത്രമേ ചെയ്തു. പെൺസുഹൃത്ത് പറഞ്ഞ ഒരാളെ അല്ലേ ഫോൺ ചെയ്തത്?
പെൺ സുഹൃത്താണോ അറിയില്ല, ഒരു വ്യക്തിയെ ഫോൺ ചെയ്ത് അതിന്റെ പുറകിൽ നമ്മൾ അന്വേഷണം നടത്തിയപ്പോഴാണ് ഇങ്ങനെ എത്താൻ കഴിഞ്ഞത്.
ഈ റോഡ് സൈഡിലൊക്കെ മദ്യപിച്ച് കിടക്കുന്ന ആളുടെ ഫോണൊക്കെ വാങ്ങി ചെയ്തു എന്നൊക്കെ ഒരു വാർത്തകളൊക്കെ, അതൊക്കെ ശരിയാണ്? അങ്ങനെയാണോ?
അത് ഒരു തവണ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു.